ഒരു രാഷ്ട്രീയവും മുന്നോട്ട് വെക്കാൻ കഴിയാത്ത ഒരു സംഘടനയുടെ പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലാണ് ഇപ്പൊ നമ്മൾ ഈ ചർച്ച, തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇപ്പൊ ചർച്ച നടത്തുന്നത്. കഴിഞ്ഞ 2 മാസത്തോളം അതിനൊരു പ്രസിഡന്റ് പോലും ഉണ്ടായിരുന്നില്ല. ഇപ്പൊ ഡിവൈഎഫ്ഐയുടെ കാര്യം എന്തുകൊണ്ട് ചർച്ച ചെയ്യുന്നില്ല എന്ന് ശ്രീകുമാരേട്ടൻ ചോദിക്കുമ്പോൾ അങ്ങനെ ഒരു സാഹചര്യം ഡിവൈഎഫ്ഐയുടെ ഏതെങ്കിലും ഘട്ടത്തിൽ അങ്ങനെ ഒരു സാഹചര്യം നേരിടേണ്ടി വന്നിട്ടില്ല ഡിവൈഎഫ്ഐക്ക് എന്നുള്ളതാണ്. മറ്റേതെങ്കിലും സംഘടനയുടെ കാര്യം ഞാൻ പറയേണ്ടതില്ല. അപ്പോൾ ഇങ്ങനെ അദ്ദേഹം പറയുന്നത് പിന്നെ പല കാര്യങ്ങൾ പരിശോധിക്കേണ്ടി വരുമെന്നാണ്. ഒരു വാക്ക് അദ്ദേഹം ഉപയോഗിച്ചു, പ്രീണനം എന്നൊരു വാക്ക് കൂടി അദ്ദേഹം ഉപയോഗിച്ചു. എന്താണ് അദ്ദേഹം ആ വാക്കുകൊണ്ട് ഇവിടെ അർത്ഥമാക്കുന്നത്? എന്ത് പ്രീണനമാണ്? അബിൻ വർക്കി അദ്ദേഹം അദ്ദേഹത്തിന്റെ പ്രസ്താവനയിൽ തന്നെ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ഞാൻ അങ്ങനെ ഏതെങ്കിലും ഒരു മതത്തിൽ ജനിച്ചതാണോ എന്റെ പ്രശ്നം, ഞാൻ ക്രിസ്ത്യാനി ആയതാണോ എന്റെ പ്രശ്നം എന്ന് ഒരു ചെറുപ്പക്കാരന്, ഒരു യൂത്ത് കോൺഗ്രസ് ചെറുപ്പക്കാരന്, ഒരു KSU-കാരനായി വന്ന് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് വരെ എത്തിയ ഒരു ചെറുപ്പക്കാരന് ചോദിക്കേണ്ടി വരികയാണ്. ഇപ്പൊ എന്നെ സംബന്ധിച്ച് ജനീഷ് ആണെങ്കിലും ഈ പറയുന്ന അബിൻ വർക്കി ആണെങ്കിലും ഈ പറയുന്ന അഭിജിത്ത് ആണെങ്കിലും ബിനു ചുള്ളിലാണെങ്കിലും വളരെ സൗഹൃദത്തിലുണ്ടായിരുന്ന ആളുകളാണ്. അവരൊക്കെ ഇപ്പോൾ ലഭിച്ച സ്ഥാനത്തിന്റെ പേരിൽ അവരൊക്കെ ഞാൻ അഭിനന്ദിക്കാൻ കൂടി ഞാൻ അവസരം ഉപയോഗപ്പെടുത്താണ്. പക്ഷെ ഒരു ചെറുപ്പക്കാരൻ മാധ്യമങ്ങളുടെ മുമ്പിൽ വന്നു നിന്ന് ഞാൻ ക്രിസ്ത്യാനി ആയതാണോ എന്റെ പ്രശ്നം എന്ന് ചോദിക്കുന്ന ഒരു തരത്തിലുള്ള ഒരവസ്ഥ എന്തുകൊണ്ട് ആ പാർട്ടിയിൽ ആ സംഘടന ഉണ്ടാകുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. അതിന്റെ കാരണമായി ശ്രീകുമാരേട്ടൻ പറയുന്നത് പ്രീണനം എന്ന ഒരു വാക്ക് കൂടി അദ്ദേഹം ഇവിടെ ഉപയോഗിക്കുകയാണ്. പിന്നെ അദ്ദേഹം പറഞ്ഞു ഭരണഘടന അനുസരിച്ച് അബിൻ വർക്കിക്ക് ഈ ഭരണഘടന അനുസരിച്ച് അതിന് മാറി നിൽക്കാനാവില്ല എന്ന് പറയാണ്. ഏത് ഭരണഘടന അനുസരിച്ച് എന്ന് കൂടി ശ്രീകുമാരേട്ടൻ പറയണം. ഒരു ഭരണഘടന യൂത്ത് കോൺഗ്രസിന്റെ ഭരണഘടനയിൽ ഇല്ലാത്ത തരത്തിലുള്ള തെരഞ്ഞെടുപ്പും മെമ്പർഷിപ്പുമാണ് കഴിഞ്ഞ കാലങ്ങളിൽ നടക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് മൂവാറ്റുപുഴ കോടതിയിൽ ഒരു കേസ് വരികയും ആ കേസിൽ ഈ നടന്ന പ്രൊസീജിയർ മുഴുവൻ, ഈ തെരഞ്ഞെടുപ്പ് മുഴുവൻ തെറ്റാണെന്നും മെമ്പർഷിപ്പ് തെറ്റാണെന്നും ഉത്തരവിട്ട ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ഈ ചർച്ച നടത്തി നോക്കുക. അപ്പൊ ഇവർ പറയുന്നത് തെരഞ്ഞെടുപ്പ് നടത്തുന്നതിൽ ഭരണഘടനാപരമാണ് എന്ന വാദം ഉന്നയിക്കുമ്പോൾ ആ തെരഞ്ഞെടുപ്പിലൂടെ ലക്ഷക്കണക്കിന് വോട്ട് നേടി വന്ന രണ്ടാമതെത്തിയ ആളെ അയാളുടെ താല്പര്യത്തിന് വിരുദ്ധമായി അയാളോട് ഒരു പിന്നെ സമവായത്തിലെത്താൻ പോലും ശ്രമിക്കാതെ, ഒരു ചോദ്യം പോലും അഭിപ്രായം പോലും ചോദിക്കാതെ അയാളെ ദേശീയ തലത്തിലേക്ക് നിയമിക്കുന്നു. അപ്പൊ കോൺഗ്രസ് രാഷ്ട്രീയം അറിയുന്നവർക്ക് എല്ലാവർക്കും അറിയാം എങ്ങനെയാണ് ആളുകളെ ഒഴിവാക്കുന്നതെന്നും എങ്ങനെയാണ് കാലുവാരുന്നതെന്നും എങ്ങനെയാണ് വെട്ടി പിന്നെ ഇല്ലാതാക്കുന്നതും ഒക്കെ എന്നുള്ളത് നമുക്കറിയാം.